രണ്ടായിരത്തി ഇരുപത്തിയാറില് കോൺഗ്രസ് ഭരണത്തിൽ വരുമെന്ന് കോൺഗ്രസ്സുകാർ മനപ്പായസം ഉണ്ണാൻ തുടങ്ങി. ഇപ്പം മുഖ്യമന്ത്രിയെ എൻ എസ് എസിൻ്റെ സ്വന്തം പ്രിയപുത്രൻ രമേശ് ചെന്നിത്തലയെ കുടപ്പനക്കുന്ന് തറവാട്ടിലെ ലീഗുകാരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇടതുപക്ഷത്തുനിന്ന് ആരാണ് യു ഡി എഫിലേക്ക് ചാടുന്നത്? ഇപ്പോൾ ചർച്ച വരുന്നത് കെ എം മാണിയുടെ പുത്രൻ ജോസ് കെ മാണിയാണ്. രാഷ്ട്രീയത്തിലെ മതിലിയാട്ടത്തിൽ ഹൈ ജമ്പിലും ലോങ് ജമ്പിലും ഒക്കെ ഗോൾഡ് മെഡലിസ്റ്റാണ് കെ എം മാണി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുത്രൻ എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അസാധ്യമൊന്നുമല്ല. ഇപ്പോൾ കെ എം മാണിയുടെ പാർട്ടിയുടെ ചെയർമാനാണ്, രാജ്യസഭാംഗമാണ്. പക്ഷേ ഈ രാജ്യസഭാംഗത്തിന് നിയമസഭയിലെത്താനുള്ള ഭാഗ്യമുണ്ടായില്ല. തൻ്റെ പിതാവ് അൻപത് വർഷം കാത്തു സൂക്ഷിച്ച സീറ്റ് യു ഡി എഫിൽ വെച്ച് എൽ ഡി എഫിന് കൈമാറിയപ്പോൾ, തോറ്റ് അടിയറവ് വച്ചപ്പോൾ, കെ എം മാണിയുടെ മകൻ സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ മാണി സി കാപ്പനോട് തോറ്റുപോകുന്ന കാഴ്ചയാണ് കേരള കേരളത്തിൽ കണ്ടത്. അപ്പോൾ ഈ കെ എം മാണിയുടെ മകൻ യു ഡി എഫിലേക്ക് പോയാൽ എന്ത് സംഭവിക്കും? പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല. കാരണം ആ പാർട്ടി അതിൻ്റെ ദുർബലാവസ്ഥയിലേക്ക് കടന്നുപോയി. കാരണം ഇടതുപക്ഷത്ത് ചേർന്ന ഒരു പാർട്ടിയെ വളർത്തിവിട്ട ചരിത്രമൊന്നുമില്ല. അതിൻ്റെ കഴുത്തൊടിച്ചിട്ടേ അവർ പുറത്തു വിടാറുള്ളൂ. അപ്പോൾ ജോസ് കെ മാണി ഇവിടെ നിന്നാലും അവിടെ പോയാലും ഒക്കെ കണക്കാണ്. പിന്നെ ജോസ് കെ മാണിക്ക് നിയമസഭയിൽ എത്തണമെന്ന ആഗ്രഹം തീക്ഷ്ണമായിട്ടുണ്ട്. അത് അയാളുടെ നിലനിൽപ്പിൻ്റെ ആവശ്യമാണ്. അപ്പോൾ അദ്ദേഹം സ്വാഭാവികമായിട്ടും യു ഡി എഫിലേക്ക് പോകാം. അപ്പോൾ യു ഡി എഫ് ഇരുപത്തി ആറിൽ ഭരണത്തിൽ വരുമെന്ന പ്രതീക്ഷയിൽ ഇപ്പോൾ കുട മുസ്ലിം ലീഗാണ് കാര്യങ്ങൾ നീക്കുന്നത്. രമേശ് ചെന്നിത്തലയെ അഭിനന്ദിക്കുന്നു. അൻവറിനെ പാണക്കാട്ടെ തറവാട്ടിൽ വരുത്തി സ്വീകരണം കൊടുക്കുന്നു. അപ്പോൾ അവരിങ്ങനെ വഴിവെട്ടുകയാണ്. കോൺഗ്രസ്സാണ് മുഖ്യമന്ത്രിയെ തീരും മുഖ്യമന്ത്രിയെ ആര് തീരുമാനിച്ചോട്ടെ, ഭരണം പിന്നിൽ നിന്ന് നിയന്ത്രിക്കാൻ ലീഗിന് കഴിയുമെന്നൊരാത്മവിശ്വാസമാണ് അവരെ മുന്നോട്ട് നയിപ്പിക്കുന്നത്. പക്ഷേ എന്തൊക്കെ തന്നെയായാലും ഇങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ പാർലമെൻറ്റ് ഇലക്ഷന് വൻ വിജയം നേടിയ കോൺഗ്രസ്സിന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പുറകോട്ട് പോകേണ്ടി വന്നു. രാഷ്ട്രീയമെന്നത് ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുക. ഇനി ഒന്നേകാൽ വർഷത്തിനുള്ളിൽ ഒരുപാട് സംഭവങ്ങൾ കേരള രാഷ്ട്രീയത്തിലുണ്ടാകാം, ഒരുപാട് മാറ്റങ്ങളുണ്ടാകാം. അങ്ങനെ മാറ്റങ്ങളുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസ്സിന് ഈ സ്വപ്നം നടക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിമാരായി അവർ ഉയർത്തിക്കാണിക്കുന്ന ആരെയൊക്കെയാണ്? രമേശ് ചെന്നിത്തല, V D Satheesan, K C Venugopal, Shashi Tharoor. അപ്പോൾ ഇവരെയൊക്കെ അവരുടെ പോപ്പുമാരെ അംഗീകരിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ കോൺഗ്രസിൻ്റെ പരമ്പരാഗത വോട്ട് ബാങ്കിന്, പരമ്പരാഗതമായി കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന വിഭാഗങ്ങളിൽ സ്വാധീനം ചെലുത്താൻ ഈ സ്ഥാനാർത്ഥികൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ, കോൺഗ്രസിൻ്റെ പരമ്പരാഗത വോട്ടിൻ്റെ ഒരു ഭാഗം ബി ജെ പി രണ്ടായിരത്തി ഇരുപത്താറിൽ പിടിക്കുന്ന അവസ്ഥയുണ്ടായാൽ, ഹിന്ദു വോട്ട് ബാങ്കിലേക്കും സി പി എമ്മിൻ്റെ വോട്ട് ബാങ്കിലേക്കും ഭാരതീയ ജനതാ പാർട്ടിക്ക് കടന്നു കയറാൻ പറ്റുന്നൊരവസ്ഥയുണ്ടായിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്താറിൽ ആര് കേരളം ഭരിക്കണമെന്ന് എൻ ഡി എ തീരുമാനിക്കും. ആ ചരിത്രം അതൊരു പോരാട്ടത്തിൻ്റെ ഇന്നുവരെ കേരളം കാണാത്ത രണ്ട് മുന്നണികളുടെ സ്ഥാനത്ത് മൂന്ന് മുന്നണികൾ നിയമസഭയിലുള്ള, അതായത് രാജഗോപാലിൻ്റെ ഒരു സീറ്റിൻ്റെ കാര്യമല്ല പറയുന്നത്, ഒന്നിലേറെ സീറ്റുകളിൽ വിജയിക്കാവുന്ന ഒരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിൻ്റെ സ്വപ്നം നടക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതൊരു മനപ്പായസവും വ്യാമോഹവും മാത്രമായിരിക്കാം.